കേരള പോലീസ് ഫുട്ബോൾ ടീം നാൽപ്പതാം വാർഷികാഘോഷവും പ്രദർശന മത്സരവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി എട്ടാം തീയതി വൈകുന്നേരം നാല് മുപ്പതിന് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. പ്രസ്തുത ചടങ്ങിൽ ബഹുമാനപ്പെട്ട inspector general intelligence Sparjan Kumar I P S മുഖ്യ അതിഥിയായിരിക്കും. സ്വാഗതം പി പി തോബിയാസും അധ്യക്ഷ പ്രസംഗം യു ഷറഫലിയും നിർവഹിക്കും. കൂടാതെ premium tyres, titanium, K S R T C, K S E B, S B T എന്നീ ക്ലബ്ബുകൾ സംഭാവന ചെയ്ത കേരളത്തിലെയും ഇന്ത്യയിലെ പ്രമുഖ താരങ്ങളായ സേവിയർ പയസ്, ജയകുമാർ, ഗണേശൻ, കണ്ണപ്പൻ, അബ്ദുൾ റഷീദ്, മുഹമ്മദ് സാജിദ്, മാത്യു വർഗീസ്, വി പി ഷാജി തുടങ്ങിയവരും പങ്കെടുക്കുമെന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിക്കുകയായിരുന്നു.
ഒട്ടുമിക്ക ഫുട്ബോൾ ടൂർണമെന്റുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. നയൻറ്റീസിൽ ഏറ്റവും മികച്ച, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നായിരുന്നു. എട്ട് എട്ടിലധികം ഇന്റർനാഷണൽ ഫുട്ബോൾ താരങ്ങളെ വളർത്തിയെടുത്തിട്ടുള്ള ഒരു ടീമാണ്. അതിൻ്റെ നാൽപ്പതാം വാർഷിക ആഘോഷ പരിപാടിയാണ് നടക്കാൻ പോകുന്നത് ഫെബ്രുവരി എട്ടാം തീയതി വൈകിട്ട് നാല് മണി. അതിൽ തന്നെ ശ്രീ I M Vijayan, Padmashri I M വിജയനെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. കൂടാതെ അന്നത്തെ മികച്ച പരിശീലകരായിരുന്ന എ എം ശ്രീധരൻ, ഗബ്രിയേൽ ജോസഫ് തുടങ്ങി ടീമിൻ്റെ അന്നത്തെ ഡോക്ടറായിരുന്ന ചർച്ചിൻ ബെൻ, മുൻ ഇന്റർനാഷണൽ ഫുട്ബോൾ താരം സേവ്യർ പയസ് തുടങ്ങിയ ആളുകളെ ആദരിക്കുന്നുണ്ട്. ചടങ്ങിൽ ചടങ്ങിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി സാറാണ് നിർവഹിക്കുന്നത്. മുഖ്യാതിഥിയായിട്ട് Sparjan Kumar I P S, I G intelligence പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചടങ്ങിൽ പത്മശ്രീ I M വിജയനെ ആദരിക്കുന്നുണ്ട്. പത്ര പ്രശസ്ത പത്രപ്രവർത്തകൻ ആയിരുന്ന രവി മേനോൻ ചടങ്ങിൽ ആശംസ അർപ്പിക്കുന്നതിന് പങ്കെടുക്കുന്നുണ്ട്. മുൻ വോളിബോൾ താരവും റിട്ടയർഡ് കമാൻഡന്റുമായ അബ്ദുൾ റസാഖ് കേരള പോലീസിന്റെ പഴയ വോളിബോൾ താരം കൂടിയാണ്. കേരള പോലീസിന്റെ പഴയ ബാസ്കറ്റ്ബോൾ താരമായ അൻവിൻ ജെ ആന്റണി അന്താരാഷ്ട്ര ബാസ്കറ്റ്ബോൾ താരമാണ്. അന്താരാഷ്ട്ര അത്ലറ്റാണ് പി വി വിൽസൺ, അവർ പങ്കെടുക്കുന്നത്. കൂടാതെ കേരള പോലീസിന്റെ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ ഫുട്ബോൾ താരങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ചടങ്ങിന് ശേഷം ഒരു പ്രദർശന മത്സരവും സംഘടിപ്പിക്കുന്നുണ്ട്. മുൻ കേരള പോലീസിന്റെ താരങ്ങൾ ഉൾപ്പെടുന്ന ഫെഡറേഷൻ കപ്പ് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ ടീമും കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള കളിക്കാർ ഉൾപ്പെടുന്ന ഒരു കേരള ഇലവനും കൂടിയിട്ടൊരു മത്സരം കൂടെ സംഘടിപ്പിക്കും. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഫെഡറേഷൻ കപ്പ് രണ്ട് തവണ വാങ്ങുന്ന ഒരു ടീം.
ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു ടീം ഫെഡറേഷൻ കപ്പ് കരസ്ഥമാക്കുന്നത്. മുൻ D G P M K Joseph സാറിൻ്റെ, ഡി ഐ ജി ഗോപിനാഥ് സാറിൻ്റെ ഒക്കെ പ്രത്യേക താല്പര്യഫലമായിട്ടാണ് അന്ന് സ്പോർട്സ് ടീമുകൾ രൂപീകരിച്ചത്. കേരളം അന്ന് ഫെ- കേരള പോലീസ് അന്ന് ഫെഡറേഷൻ കപ്പ് ചാമ്പ്യന്മാരായി എന്നുള്ളൊരു ചരിത്രം കൂടിയുണ്ട്. അന്നത്തെ ഫെഡറേഷൻ കപ്പ് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുമ്പോഴുള്ള ക്യാപ്റ്റനാണ് ശ്രീ കുരികേഷ് മാത്യു. കുരികേഷ് മാത്യുവിന്റെ പ്രത്യേകത സന്തോഷ് ട്രോഫി വിൻ ചെയ്ത ടീമിന്റെയും ക്യാപ്റ്റൻ കൂടിയായിരുന്നു. ഇന്ന് I league, I S L തുടങ്ങിയ മികച്ച ടൂർണമെന്റുകളുണ്ട്. നയൻറ്റീസിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ചാമ്പ്യൻഷിപ്പാണ് ഫെഡറേഷൻ കപ്പ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്ലബ് ടീമിനെ തിരഞ്ഞെടുക്കുന്ന ചാമ്പ്യൻഷിപ്പാണ് ഫെഡറേഷൻ കപ്പ്. അതുകൊണ്ട് തന്നെ ഫെഡറേഷൻ കപ്പിന് വലിയൊരു പ്രാധാന്യമുള്ള കാലഘട്ടമായിരുന്നു. കൽക്കട്ടയിൽ നിന്നുള്ള പ്രൊഫഷണൽ ടീമുകളായിരുന്നു ഈസ്റ്റ് ബംഗാൾ, മോഹൻ ബഗാൻ, മുഹമ്മദ് സ്പോർട്ടിംഗ്. അതുപോലെ ഗോവയിൽ നിന്നുള്ള സൽഗോക്കർ ഗോവ, ഡെമ്പോ ഗോവ professional teams, Punjab, J C T, Mahindra, Bombay ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രൊഫഷണൽ ക്ലബ്ബുകളൊക്കെ ഉണ്ടായിട്ട് പോലും അന്ന് കേരള പോലീസിന് ആ മികച്ച നേട്ടം കൈവരിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു ഒരു വലിയ റെക്കോർഡ് തന്നെ. ആ ഫെഡറേഷൻ കപ്പിന്റെ പ്രാധാന്യമാണ് നേരത്തെ പറഞ്ഞത്. നയൻറ്റീസിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു ക്ലബ് ചാമ്പ്യൻഷിപ്പാണ് ഫെഡറേഷൻ കപ്പ്. ഇന്ന് I S L, I league ഒക്കെ ഉണ്ട്. അതിലൊക്കെ പ്രൊഫഷണൽ ക്ലബ്ബുകൾ പങ്കെടുക്കുന്നുണ്ട്. അതിനേക്കാളൊക്കെ നയൻറ്റീസിൽ ഈ ഫെഡറേഷൻ കപ്പാണ് ഇന്ത്യൻ ചാമ്പ്യൻ ക്ലബിനെ തെരഞ്ഞെടുക്കുന്നത്. ഏഷ്യൻ ക്ലബ് ചാമ്പ്യൻഷിപ്പിന് ക്വാളിഫൈ ചെയ്യുന്നതും ഫെഡറേഷൻ കപ്പ് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ക്വാളിഫൈ ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഫെഡറേഷൻ കപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. കേരളത്തിന്റെ ഒരു പ്രത്യേകത, കേരള പോലീസിൽ മലയാളികളായ കളിക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കേരള പോലീസിൽ ജോലിയുള്ള കളിക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറിച്ച് എതിരാളികളായിട്ട് വന്നിട്ടുള്ള പ്രൊഫഷണൽ ക്ലബ്ബുകളായിരുന്നു. കൽക്കട്ടയിൽ നിന്ന് ഈസ്റ്റ് ബംഗാൾ, മോഹൻ ബഗാൻ, മുഹമ്മദൻ സ്പോർട്ടിംഗ് ഉണ്ടായിരുന്നു. ഗോവയിൽ നിന്ന് സൽഗോക്കർ ഗോവ, ആ, ഡെമ്പോ ഗോവ, ചർച്ചിൽ ഗോവ, പഞ്ചാബിൽ നിന്ന് ജെ സി ടി, അതുപോലെ തന്നെ ബോംബെയിൽ നിന്ന് മഹീന്ദ്ര. അങ്ങനെ പ്രൊഫഷണൽ ക്ലബ്ബുകളോടാണ് അന്ന് കേരള പോലീസ് ഏറ്റുമുട്ടേണ്ടി വന്നിരുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അന്ന് ഉപയോഗിച്ച ജേഴ്സിയുടെ രണ്ട് തവണ, ഒന്ന് റെഡ് ആൻഡ് വൈറ്റ് ആയിരുന്നു, ഒന്ന് ഗ്രീൻ ആൻഡ് വൈറ്റ് ആയിരുന്നു. ഈ രണ്ട് ജേഴ്സികൾ തന്നെയാണ് മറ്റന്നാൾ വരുന്ന മത്സരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടാവണം. നന്നായിട്ട് കവർ ചെയ്യണം. എല്ലാവരും ന- മറ്റന്നാൾ നടക്കുന്ന ചടങ്ങിൽ മുഴുവനായിട്ട് പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കാം.